ഹായ്. അതുപോലെ തന്നെ എൻ്റെ ജീവിതത്തിലെ ഒരു വലിയ മുതൽക്കൂട്ട് തന്നെയാണ് എൻ്റെ പശുക്കൾ. ഇപ്പോഴൊരു കുറച്ച് ചെറിയ എന്താണ് വിഷമങ്ങൾ, എനിക്ക് കറവയ്ക്കൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഞാൻ ഒരെണ്ണം കുറച്ചതാണ്, ഇല്ലെങ്കിൽ മൂന്നോ നാലെണ്ണമൊക്കെ ഉണ്ടായിരുന്നു. എന്നിരുന്നാലും വലിയ കുഴപ്പമില്ലാത്ത തരത്തിലുള്ള ഒരു ജീവിതത്തിൻ്റെ വരുമാന മാർഗമായിട്ടാണ് എനിക്ക് പശുക്കൾ ഉള്ളത്. പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രതിസന്ധി എന്ന് പറയുന്നത് തന്നെ പലപ്പോഴും വീടുകളിൽ ആളില്ലാത്തതുകൊണ്ട് പശുവിനെ വളർത്താനും മറ്റുമൊക്കെ പലർക്കും ബുദ്ധിമുട്ടായി തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് നട്ടുപിടിപ്പിച്ച ഇതുപോലുള്ള റെഡ് നേപ്പിയർ, അതുപോലെ തന്നെ സൂപ്പർ നേപ്പിയർ, CO ഗ്രൂപ്പിൽപ്പെട്ട 1, 2, 3, 5 വരെയുള്ള ഇനങ്ങളിൽ പലതും എനിക്കുണ്ട്. നട്ടുപിടിപ്പിച്ച കുറേ പുല്ലുകളുണ്ട്. അതല്ലാതെ നാടൻ തീറ്റകളും കൊടുത്താണ് ഞാൻ പശുക്കളെ വളർത്തുന്നത്. പിന്നെ ഇപ്പോൾ ക്ഷീരകർഷകർ മുഖ്യമായിട്ടും അവർക്കുള്ളൊരു വിഷമം എന്ന് പറയുന്നത് പാലിന് ഒരു നല്ല വില ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്നിപ്പോൾ പാലിന് വളരെയധികം കേരളത്തിൽ പാല് കുറഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ പാല് മാത്രമല്ല ഇതുകൊണ്ട് നമുക്ക് ഒരു കുറവ് ആയിട്ട് വരുന്നത്. നമ്മൾ അന്യസംസ്ഥാനങ്ങളെ ഈ പാലിൽ ആശ്രയിച്ചുകൊണ്ട് ഇവിടുത്തെ കർഷകരെ സംരക്ഷിക്കാതിരുന്നാൽ ഭാവിയിൽ നമുക്കുണ്ടാകാൻ പോകുന്ന ഒരു ഭവിഷ്യത്തെന്ന് പറയുന്നത് നമ്മുടെ ഭക്ഷ്യദാനത്തിൽപ്പെട്ട മീറ്റ്, ഇറച്ചി എന്ന് പറയുന്ന സാധനവും നമുക്ക് അന്യമാവും. അന്നേരവും നമ്മൾ ഈ പറയുന്ന മറ്റു സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരും. അവർ പറയുന്ന തുകയ്ക്ക് നമ്മൾ മേടിച്ച് നമ്മൾ ഈ ഇറച്ചി നമ്മൾ ഭക്ഷിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് ക്ഷീരകർഷകരെ സർക്കാരുകൾ സംരക്ഷിക്കേണ്ടതൊരു വലിയ ആവശ്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പഴയ കാലത്തിൽ നമുക്കറിയാം, ബൈബിളിൽ എല്ലാ പഴയ നിയമത്തിലും അതുപോലെ തന്നെ മറ്റുമൊക്കെ എല്ലാ അധ്യായങ്ങളിലും അല്ലെങ്കിൽ പല അധ്യായങ്ങളിലും ആദ്യകാലം മുതൽ നമുക്കറിയാം പശുക്കൾ അല്ലെങ്കിൽ മൃഗങ്ങൾ ഉള്ളത് ദൈവത്തിൻ്റെ ഒരു ദാനമായിരുന്നുവെന്നും അത് ഉള്ളവർക്ക് അതിസമ്പന്നത ഉണ്ടായിരുന്നുവെന്നും നമ്മൾ ബൈബിളിൽ നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്. എന്ന് പറഞ്ഞാൽ ഇവ നമ്മുടെ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്. അതവൻ്റെ സമ്പത്തിൻ്റെ ഒരു മുതൽക്കൂട്ടാണ്. എനിക്ക് 2 പശുവേ ഉള്ളെങ്കിലും ഞാൻ ദിനംപ്രതി ഒരു 30ഓളം ലിറ്റർ പാല് ഞാൻ സൊസൈറ്റിയിൽ അളക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ചുറ്റുവട്ടത്തുള്ള കുറച്ച് വീടുകളിലായിട്ടൊരു 10 ലിറ്ററോളം പാല് കൊടുക്കുന്നുണ്ട്. 2 പശുക്കൾക്കും 20ഉം 25ഉം ലിറ്റർ പാല് കിട്ടുന്ന പശുക്കളാണ്.
ഞാനൊരു സമ്മിശ്ര കർഷക കൃഷി നടത്തുന്ന ഒരാളായതുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മുടെ തോട്ടങ്ങളിൽ വിവിധ തരത്തിലുള്ള ഈ പറയുന്ന കൃഷി രീതികൾ നമ്മൾ അവലംബിച്ച് പോരുന്നു. തെങ്ങ്, കവുങ്ങ്, ജാതി, അതുപോലെ തന്നെ കുരുമുളക്. ആ കൂട്ടത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു മികച്ച ആദായം കിട്ടുന്ന തരത്തിലുള്ള ഒരു കൃഷിയും കൂടിയാണ്. മാത്രമല്ല നമ്മുടെ ചെടികളുടെ പുഷ്പിക്കലിനും പരാഗണത്തിനും ഒക്കെ നമുക്ക് നമ്മുടെ ഒപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു സാധനമാണ് ഈ തേനീച്ച എന്ന് പറയപ്പെടുന്നത്. നമുക്കറിയാം ഈ സമയത്ത് ഇപ്പോൾ ഓഫ് സീസണാണ്. മുഖ്യമായിട്ടും റബ്ബർ തളുത്ത് വരുന്ന ഒരു സമയത്താണ് ഇതിൻ്റെ ഉൽപ്പാദനം നമുക്ക് ലഭ്യമാകുന്നത്. പക്ഷേ ആ സമയം മാത്രം നമ്മളിവയെ പരിപോഷിപ്പിച്ച് നോക്കിയിരുന്നാൽ പോരാ. അതിന് മുമ്പുള്ള സമയത്തും ഇതിനെ വളർച്ച നമുക്ക് ആ സമയം തേൻ കിട്ടുന്നതിന് ആവശ്യമായ രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ട് വരേണ്ടത് ഒരാവശ്യമാണ്. പ്രത്യേകിച്ച് മഴക്കാലത്ത് ഇപ്പോൾ ഓഫ് സീസണാണ്. ഇപ്പോൾ ഒത്തിരിയേറെ ഇതിനെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട് മഴക്കാലത്ത്. പ്രത്യേകിച്ച് ഒന്ന് നമുക്കറിയാം, നമ്മുടെ മനംകുളവി എന്ന് പറയപ്പെടുന്ന ഒരു കുളവി വന്ന് ഇതിനെ ആക്രമിക്കുകയും ഇതിൻ്റെ വാതക്കലിരുന്ന് അതിനെ പിടിച്ച് കൊന്ന് നശിപ്പിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ട്. അതിൻ്റെ പുഴുക്കളെ കയറി കൊന്നു കളയും. അതുപോലെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ മഴക്കാലത്ത് നമ്മൾ അതിൻ്റെ കൂടുകളുടെ അളവ് ക്രമീകരിക്കേണ്ടത്, അതിലെ ഇതിലെയൊക്കെ ചാടിപ്പോകുന്ന ഈച്ചകളെയൊക്കെ നമ്മൾ പുറത്ത് ചാടാതെ അതൊക്കെ കൂടുകൾ അടയ്ക്കുക. അതുപോലെ തന്നെ വലിയ വഴിയാണെങ്കിൽ, വാവട്ടമാണെങ്കിൽ അത് ചെറിയതായിട്ട് ക്രമീകരിക്കുക. പിന്നെ വേനൽക്കാലത്ത് നമുക്ക് ഈൽഡ് തന്നുകൊണ്ടിരുന്ന ഇതിൻ്റെ സൂപ്പർ അടകളിൽ നിന്നും ഇത് ഈച്ചകളുടെ എണ്ണം കുറയുമ്പോൾ അതിനകത്തെ മോശം അടകളെല്ലാം നമ്മൾ ചെത്തിക്കണ്ടിച്ച് കളഞ്ഞ് അതിൻ്റെ അളവ്, അതായത് ഈച്ചകളെ നമ്മൾ ഇതിനകത്തുള്ള നിലവിലുള്ള അടകൾ ഈച്ചകൾ നന്നായിട്ട് പൊതിഞ്ഞിരുന്നെങ്കിൽ മാത്രമേ അതിൽ പുഴു പിടിക്കാതെ നമുക്ക് ഈച്ചകളെ സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത അടകൾ സൈഡ് വശത്ത് ഭിത്തിയോട് ചേർത്തിരിക്കുന്ന, തടിയോട് ചേർന്നിരിക്കുന്ന അടകളെല്ലാം നമ്മൾ അടുപ്പിച്ച് വെച്ച് അതിനെ സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്. പുഴുവുണ്ടെങ്കിൽ നമ്മളതിനെ ആ അടകളെല്ലാം എടുത്ത് ചെത്തിക്കളയണം. അതുപോലെ തന്നെ മഴക്കാലങ്ങളിൽ മാസത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ ഇതിന് പഞ്ചസാര വെള്ളം കലക്കി കൊടുക്കണം. ഇപ്പോൾ ഇതിൽ രണ്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ട് പെട്ടി ഉണ്ട്. താഴത്തേത് മെയിൻ അറിയും, മറ്റേതൊന്ന് സൂപ്പറും. ഈ സൂപ്പറിൽ നമ്മൾ റബ്ബറിൻ്റെ പാലെടുക്കുന്ന സൈസുള്ള ചിരട്ട വെച്ച് കൊടുത്ത് അതിൽ ചകിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ തടിക്കമ്പുകളൊക്കെ ഇട്ടിട്ട് നമ്മളതിൽ പഞ്ചസാര വെള്ളം വെച്ച് കൊടുക്കും. അപ്പോൾ ആ ഉള്ളിലിരിക്കുന്ന ഈച്ചകൾക്ക് മഴക്കാലത്ത് തേൻ എടുക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് അവയിൽ നിന്നും കുടിച്ച് ജീവൻ നിലനിർത്തുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോഴുള്ളത്. അതേസമയത്ത് മഴ മാറി കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചുകൂടെ ഇതിനെ സംരക്ഷിക്കപ്പെടും. കാരണം കുറച്ചുകൂടെ തേൻ വെച്ച് കൊടുക്കും, സോറി പഞ്ചസാര ലായനി വെച്ച് കൊടുക്കും. അപ്പോൾ അത് കുടിച്ച് ഈച്ചകൾ പെറ്റുപെരുകാനുള്ള ഒരു സാധ്യത വർദ്ധിക്കുന്ന ഒരു സമയമാണ്. എങ്കിലേ നമുക്ക് ജനുവരിയോടുകൂടി കൂടുതൽ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന തരത്തിലേക്ക് ഈ പെട്ടിയെ നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ജനുവരിയിലോടുകൂടിയാണല്ലോ റബ്ബറിൻ്റെ ഇലകളെല്ലാം പൊഴിഞ്ഞ് പുതിയതായിട്ട് തളർപ്പ് വരുന്നത്. ഏറ്റവും നല്ല ശുദ്ധമായ തേൻ നമുക്ക് ലഭിക്കുന്നതും റബ്ബറിൻ്റെ ഇലകളിൽ നിന്നാണ്. അപ്പോൾ ആ സമയത്തേക്ക് പെട്ടികളെയെല്ലാം നമ്മൾ ഒരുക്കി കൊണ്ടുവരണം. അതിനനുസരിച്ചാവുമ്പോൾ മഴക്കാലങ്ങളിൽ അതിന് ശ്രദ്ധയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ആ സമയത്തേക്ക് തേൻ കൂടുതൽ ശേഖരിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒത്തിരി കരുതൽ ആവശ്യമാണ് തേനീച്ചപ്പെട്ടിയിൽ. ഇതോടൊപ്പം തന്നെ തേൻ വളർത്തുന്നതോടുകൂടി നമുക്ക് മറ്റൊരു നേട്ടമെന്ന് പറയുന്നത് നമ്മുടെ തെങ്ങിൻ്റെയും കവുങ്ങിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ തന്നെ ഉൽപ്പാദനയിൽ നമുക്ക് ഒത്തിരിയേറെ വർധനവ് വരുത്താനും സാധിക്കും. ഇതിൽ നിന്നും നമുക്ക് മറ്റൊരു ആദായവും നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു കുരുമുളക് ചെടി നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു കുരുമുളക് ചെടിയാണ്. ഇത് നമ്മുടെ കരിമുണ്ട. പഴയകാലത്തെ കരിമുണ്ട തന്നെയാണെങ്കിലും പല ഇനത്തിൽ ഓരോ പ്രദേശത്തും വ്യത്യസ്തങ്ങളായി അത് ആവിർഭവിച്ച് തിരികൾക്ക് നീളം കൂടിയതും കുറഞ്ഞതും അതുപോലെ തന്നെ അതിൽ തന്നെ വരയുള്ളതും ഒക്കെ തന്നെയുള്ള പലതരത്തിലുള്ള കരിമുണ്ട മുണ്ട ഇനത്തിൽപ്പെട്ട നീലിമുണ്ടി, അരയമുണ്ടി, മഞ്ഞമുണ്ടി, കരിമുണ്ടി, അതുപോലെ തന്നെ അങ്ങനെ മുണ്ടികൾ തന്നെ ഒത്തിരി എണ്ണം ഉണ്ട്. അത് ഓരോ പ്രദേശങ്ങൾക്കും അനുയോജ്യമായ അവയ്ക്ക് വരുന്ന ഓരോ വ്യത്യാസങ്ങൾ കൊണ്ടാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണേലും കരിമുണ്ട ഒത്തിരിയേറെ പ്രചാരത്തിലുള്ള ആദ്യകാലം മുതലേ ഉള്ള ഒരു കുരുമുളക് ചെടിയാണ്. പിന്നെ കരിമുണ്ടയുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അതിന് ദ്രുതവാട്ടം വളരെ പെട്ടെന്ന് അതിനെ ബാധിക്കുന്നുണ്ട്. പിന്നെ ഇത് പറിച്ചെടുക്കണമെങ്കിൽ നമുക്ക് പന്നിയൂരാണെങ്കിൽ രണ്ടോ മൂന്നോ തിരികൾ ഒരുമിച്ച് നമുക്ക് വലിച്ചു പൊട്ടിച്ചെടുക്കാം, ഒരു പ്രശ്നവുമില്ല. വളരെ പെട്ടെന്ന് പറിച്ചെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ് പന്നിയൂർ ഒന്ന്. എന്നാൽ കരിമുണ്ട നമുക്ക് നഖം കൊണ്ട് തന്നെ നുള്ളിയെടുക്കേണ്ട ഒന്നാണ്. കാരണം അതിൻ്റെ ചരടിന് കുറച്ചുകൂടെ ബലം ഉണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ് താനും. എന്നാൽ അത്ര മോശമില്ലാത്ത തൂക്കം മറ്റേതിനെ അപേക്ഷിച്ച് ഉണ്ട്. നമുക്ക് പറിച്ചെടുക്കുമ്പോൾ അളവ് കുറവാണ്. അങ്ങനെയുള്ളൊരു വ്യത്യാസവും ഈ പറഞ്ഞ പന്നിയൂരൊന്നും കരിമുണ്ടയ്ക്കും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. പന്നിയൂരാണെങ്കിൽ നമ്മൾ ഒരാൾക്ക് ഒരു 1.5 ചാക്ക് പറിക്കാമെങ്കിൽ കരിമുണ്ട നമുക്കൊരു അതിൻ്റെ പകുതിയെ ഏകദേശം പറിച്ചാകത്തുള്ളൂ. അങ്ങനെയൊരു ഇതുണ്ട്. പക്ഷേ മുളകിന് തൂക്ക വ്യത്യാസം ഉണ്ട് താനും. പഴയ കാലം മുതൽ പ്രചാരത്തിലുള്ള ഒരു കുരുമുളക് ഇനമാണ് ഈ കരിമുണ്ട എന്ന് പറയപ്പെടുന്നത്. ഇത് അഗളി പെപ്പർ എന്ന് പറയപ്പെടുന്ന ഒരു ബുഷ് ചെടിയാണ്, കുരുമുളക് ഇനമാണ്. പിന്നെ ഇതിൻ്റെ ഈൽഡിനെ കുറിച്ച് എനിക്ക് പറയാനായിട്ടില്ല. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കൃഷി ചെയ്ത് അതിപ്പം തിരിയിട്ടത്. ഒരു വർഷം പൂർത്തിയായിട്ടേ ഉള്ളൂ. എന്നാലും മോശമില്ലാത്ത തരത്തിൽ അതിൻ്റെ ഒരു കതിർപ്പയിൽ തിരിയിട്ടിട്ടുണ്ട്. അത് കുറച്ചുകൂടെ എനിക്ക് തോന്നുന്ന ഇതൊരു പ്രായമാകുമ്പോൾ നല്ല രീതിയിലത് തിരിയിടാനുള്ളൊരു സാധ്യതയുണ്ട്. നല്ല രീതിയിലുള്ള റിസൾട്ടാണ് അതിനെക്കുറിച്ച് പറഞ്ഞു കേൾക്കുന്നത്. അത് സാമാന്യം മുഴുത്ത തരത്തിലുള്ള ഇത് ഈ കഴിഞ്ഞ വേനൽക്കെപ്പോഴോ ഇട്ട ഒരു തിരിയയുടെ കഷ്ണമാണ്. അപ്പോൾ അതിൽ നന്നായിട്ട് നല്ല ആ മണിക്ക് നല്ല വലിപ്പമുണ്ട്, നല്ല നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഇവരിത് പറയുന്നത് ഇതിൻ്റെ തൊലിക്ക് കട്ടി കുറവാണെന്നും അതുപോലെ തന്നെ അത് പക്ഷികൾ തിന്നാനുള്ള സാധ്യത വളരെ വിരളമാണെന്നുമൊക്കെയാണ്. എന്താണേലും ഒരു വെറൈറ്റി എന്ന രീതിയിൽ ഞാനതിനെ എനിക്കൊരു 5-8 ചെടി ഇപ്പം ഉണ്ട്, അഗളി പെപ്പറുണ്ട്, അതിനെ പരിപോഷിപ്പിച്ച് പോരുന്നു. പിന്നെ നമ്മളെപ്പോഴും പലപ്പോഴും പല ചെടികളും നമ്മൾ കുരുമുളക് ചെടി ഇടുന്നതിനെക്കുറിച്ച് ഒന്നും കൂടെ പറയാം. നമ്മൾ സാധാരണ ഇത് പന്നിയൂർ ഒന്നിൻ്റേതാണ്. ഏത് തരത്തിലുള്ള കുരുമുളകാണെങ്കിലും ശരി, നമ്മൾ സാധാരണ കുരുമുളക് നമ്മൾ ഞാറ്റുവേല, അതായത് തിരുവാതിര കഴിഞ്ഞ് വരുന്ന ആ രണ്ടാഴ്ച കാലമാണ്. ഇപ്പോൾ അത് കഴിഞ്ഞു. ഈ കഴിഞ്ഞ ജൂൺ മാസം 5-ാം തീയതി വാവായിരുന്നു. അതിന് തൊട്ട് മുമ്പുള്ള രണ്ടാഴ്ചക്കാർ കാലഘട്ടമായിരുന്നു ഞാറ്റുവേല. ആ ഒരു സമയത്താണ് കുരുമുളക് ചെടി നടാൻ ഏറ്റവും അനുയോജ്യം എന്നാണ് പറയപ്പെടുന്നത്, പൊതുവേ പഴമക്കാരുൾപ്പെടെ. അത് ഒരു പരമ്പരാഗതമായ ഒരു വിശ്വാസം കൂടിയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇതുപോലുള്ള ഇതിൻ്റെ ഈ തലയിൽ നിന്നും ഈ ചുവട് ഭാഗത്തു നിന്നും ഇങ്ങനെ പൊട്ടി വരുന്ന തലകളാണ് നമ്മൾ മുറിച്ച് ഇടുന്നത്. അത് ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഇത്രയും നീളത്തിൽ കണ്ടിച്ചെടുത്താൽ ഈ ഇലകളെല്ലാം തന്നെ നമ്മൾ മുറിച്ച് കളയുക. ഈ മുറിച്ച് കളയുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇലകളിലൂടെയാണ് ഇതിൻ്റെ ബാഷ്പീകരണം, അതായത് ഇത് ശ്വസിക്കുന്നത് എന്ന് നമുക്കറിയാം. അപ്പോൾ ആ ഇലകളിലൂടെയുള്ള ബാഷ്പീകരണം നഷ്ടപ്പെട്ട് ജലാംശം നഷ്ടപ്പെട്ടു പോകാതിരിക്കുക, ബാഷ്പീകരണം നടക്കാതിരിക്കുക എന്നുള്ളത് ഒന്നും. രണ്ടാമത്, ഇത് മുറിച്ചെടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ നിർത്തുന്നത് പോലെ തന്നെ എൻ്റെ ഈ മുറിപ്പാടുള്ള ഭാഗം നിലത്തേക്ക് ഇങ്ങനെ കുത്തിച്ചാരി വെക്കാതെ ഒരു തോണി ആകൃതിയിൽ ഇങ്ങനെ വളച്ച് അത് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ ഇതിലുള്ള ജലാംശം മുഴുവനും ഊർന്നു പോകാതെ അത് ഒരു തോണി ആകൃതി എന്നുള്ള ഷേപ്പ്, ഒരു റായ ആകൃതിയിലോ അങ്ങനെ എന്തെങ്കിലും പറയാം, മണ്ണിൽ ഇങ്ങനെ ചായച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ തലകൾ വേഗം പിടിച്ച് കയറാൻ എളുപ്പമുണ്ട്. അത് ചെയ്യുന്നത് മണ്ണ് കുറച്ച് ഉണക്ക ചാണകപ്പൊടിയും വേണമെങ്കിൽ അതിനകത്ത് കുറച്ച് എന്താണ് വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് കളച്ച് ഇളക്കിയതിന് ശേഷം അതിൽ നമ്മൾ കൈ കൊണ്ട് ഒരു ചാലുണ്ടാക്കി ആ ചാലിലാണ് നമ്മൾ ഇതിങ്ങനെ പതിപ്പിച്ച് വെച്ച് ചെടിയോട് ചേർത്ത് കെട്ടി കൊടുക്കാറുള്ളത്. അങ്ങനെ ആകുമ്പോൾ ചെടികളെല്ലാം തന്നെ പിടിച്ച് കിട്ടുന്നത് കാണാറുണ്ട്. ഈ ഒരു കൊടി ഇപ്പോൾ ഏറ്റവും പ്രചാരത്തിൽ ഉള്ളതും നല്ല ഒരു കായ്ഫലം തരുന്ന ഒരു ചെടിയാണിത്. കുമ്പുക്കൻ എന്ന് പറയപ്പെടുന്ന ഒരു ചെടിയാണ്. നമുക്ക് നോക്കിയാൽ തന്നെ അറിയാം അതിൻ്റെ മണിപിടുത്തവും അതുപോലെ തന്നെ അതിൻ്റെ തിരിയുടെ എണ്ണവും ഏതാണ്ട് കരിമുണ്ടയുടെ ഇലയോടൊക്കെ ഒരു സാമ്യമുള്ള, എന്നാൽ അവരവകാശപ്പെടുന്ന രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ടെന്ന് അവരവകാശപ്പെടുന്നു ഒരു ഇനം ചെടിയാണത്. അതിൻ്റെ നല്ല തിരിപിടുത്തമാണ്. അത് തിരി പിടിച്ച് അത് നന്നായിട്ട് ഏകദേശം ഒരു പാകമാകുമ്പോഴേക്കും ആ തിരികൾക്ക് ഒരു പൊളച്ചിൽ നമുക്ക് ദൃശ്യമാണ്. അതുപോലെ തന്നെ അത് വേനക്ക് പോലും അതിൽ തിരിയിടുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം മഴയാണ്. ഇത് നട്ടിട്ട് ഏതാണ്ട് ഇപ്പോൾ ഒരു 1.5 വർഷത്തിനടുത്തേ ആകുന്നുള്ളൂ. ഒരാൾക്ക് രണ്ടാളുടെ അടുത്ത് ഒരു 10 അടിയോളം ഉയരത്തിൽ ഇത് വളർന്നു. ഇപ്പോൾ സാമാന്യം അതിൽ തിരിയിട്ടിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും കുറേ തിരിയുണ്ടായിരുന്നു. നല്ല മുളകുമാണ്, നല്ല തൂക്കവും അതുപോലെ തന്നെ കരിമുണ്ട പോലെ തന്നെ നല്ല ഉറപ്പും ബലവും ഒക്കെ ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെട്ടിട്ടുള്ളത്. ഇത് ഈ എൻ്റെ തോട്ടത്തിൽ ഇപ്പോൾ കുറച്ച് തൈകൾ ഞാൻ പുതിയതായിട്ടും കൂടി വെച്ച് വരികയാണ്. ആദ്യം ഇത് കൊണ്ടുവന്ന സമയത്ത് ഇതിനത്ര ഒരു വലിയൊരു പ്രചാരമോ അല്ലെങ്കിൽ പബ്ലിസിറ്റിയോ ഇല്ലായിരുന്നതുകൊണ്ട് അത്ര കാര്യമായി ശ്രദ്ധിച്ചില്ല. ഇത് ഞാൻ കൊണ്ടുവന്ന തൈകളിൽ നിന്നും വീണ്ടും തൈ. അപ്പോൾ എനിക്ക് എൻ്റെ ഈ കൃഷിയിടത്തിൽ കുറച്ചേ ഉള്ളെങ്കിലും അത് ഒരു 5-8 10 ജാതിയുണ്ട്. തരക്കേടില്ലാത്ത ഒരു വരുമാനം അതിൽ നിന്നും എനിക്ക് കിട്ടുന്നുണ്ട്. അത്ര മോശമല്ലാത്ത തരത്തിലുള്ള ജാതിയും ജാതിപത്രിയും. പിന്നെ മഴക്കാലമാകുമ്പോൾ ഇത് പെറുക്കി ഉണങ്ങി സൂക്ഷിക്കാനൊക്കെ ഒരു പ്രത്യേക സൗകര്യം ഓരോരുത്തർക്കും ഉണ്ടാവണം എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
ജാതി നമ്മുടെ ഇവിടുത്തെ മണ്ണിന് അത്രയൊരു സൂട്ടബിൾ അല്ല. കാരണം കുറച്ചുകൂടെ എക്കൽ പ്രദേശം ആണ് ജാതികൾക്ക് എപ്പോഴും നല്ലത്. പിന്നെ നന്നായിട്ട് നനയ്ക്കാൻ സൗകര്യങ്ങളും ഉണ്ടാവണം. യഥാസമയത്ത് അതിൻ്റെ പരിപാലന മുറകൾ, പ്രത്യേകിച്ചും മഴ തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഒരു ജൂൺ മാസം അവസാനിക്കുന്നതോട് കൂടിയിട്ട് ആദ്യത്തെ ഒരു മരുന്ന് സ്പ്രേയിങ് COCO അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫംഗസൈഡ് അതിന് പ്രയോഗിക്കണം. ഇല്ലെങ്കിൽ ഇലകളെല്ലാം പൊഴിയും, കായ്കൾക്കാണെങ്കിലും കേടുകൾ ബാധിക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എല്ലായിടത്തും ഉണ്ട്. കൂടുതൽ ഹ്യൂമിഡിറ്റി നിലനിൽക്കുന്ന പ്രദേശമാണെങ്കിൽ കൂടുതൽ രോഗങ്ങൾ അതിന് വരാൻ സാധ്യതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് നേരത്തെ കുരുമുളക് ചെടി നടാൻ നമ്മൾ പറഞ്ഞു തന്ന ഒരു ചെടിയാണിത്. ഇതിന് നമ്മൾ സാധാരണ പറയുന്നത് ഇതിൻ്റെ ഇലകൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകുമോയെന്നറിയത്തില്ല. ഇതിന് കലയം എന്നും അതുപോലെ തന്നെ എന്തായിരുന്നു ഞാൻ നേരത്തെ കിളിഞ്ഞിലെന്നും ഇതിന് പറയാറുണ്ട്. ഇതിന് പെട്ടെന്ന് ഇതിന് നല്ല തൊലിക്കെട്ടിയുണ്ട്. ഏത് വേനലിനെയും പ്രതിരോധിച്ച് നിൽക്കാനുള്ള ഒരു ശേഷിയും, എന്നാൽ അതേ സമയത്ത് വളർച്ച ഇതിൻ്റെ തടി വെച്ച് കഴിഞ്ഞാൽ വളരെ സാവധാനമായിരിക്കും. നല്ല ബലമുണ്ട്, പ്രശ്നങ്ങളൊന്നുമില്ല, വലിയ പ്രശ്നങ്ങളില്ലാതെ, അതായത് പക്കുവേര് കാര്യമായിട്ടില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ തൈകൾ നമുക്ക് ഇങ്ങനെ ഈ സീസൺ സമയത്ത് ഇതുപോലുള്ള നേരെ പോകുന്ന ശാഖകൾ വെട്ടി നമുക്ക് ഇടാവുന്നതാണ്. ഇത് ഈ കഴിഞ്ഞ ഒക്ടോബർ മാസം നട്ട ഒരു ചെടിയാണ്. ഇവിടെ മുതൽ അവിടം വരെ ഞാൻ മുറിച്ച് കൊണ്ടുവന്ന് നട്ടതാണ് മുഴുത്തത്. പക്ഷേ അതിൻ്റെ മുകളിലോട്ടുള്ള വളർച്ച നിങ്ങൾക്ക് കണ്ടാൽ അറിയാം, നന്നായിട്ട് വളർച്ചയുള്ള ഒരു ഇതാണ്. നല്ല മണ്ണിൽ പ്രത്യേകിച്ച് ഇച്ചിരി വെള്ളവും കൂടെ കിട്ടിയാൽ, വേനൽക്ക് ഇച്ചിരി വെള്ളം കൂടെ കിട്ടിയാൽ നന്നായിട്ട് വളരും. എന്നാൽ വേനലിനെ നന്നായിട്ട് അതിജീവിക്കാൻ, കാരണം താന്നിയുടെയൊക്കെ തൊലി പോലെ നല്ല തൊലിക്കെട്ടിയുള്ള ഒരു വൃക്ഷം കൂടെയാണ്. അതുകൊണ്ട് കുരുമുളക് ഇടാൻ പറ്റിയ ഒരു മരമാണ്. കൃത്യമായ സമയത്ത് പ്രൂണിങ് ഒക്കെ ചെയ്ത് കൊടുത്താൽ നന്നായിട്ട് നമുക്കിതിനെ വലിയ കേടുകളില്ലാതെ നമുക്ക് കുരുമുളക് സംരക്ഷിക്കാൻ പറ്റുന്ന ഒരു താങ്ങാലായിട്ട് ഇതിനെ ഉപയോഗിക്കാവുന്നതാണ്.